ഗൈസ് കണ്ടോളൂ.
ഈദായതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ നൈറ്റ് ആയപ്പോൾ ഫയർ വർക്ക് കാണാൻ വേണ്ടി പോവാണ്. ഈദ് കഴിഞ്ഞെങ്കിലും ഇവിടെ ഏപ്രിൽ 2 വരെ ഫയർ വർക്ക് ഉണ്ടാകും. ഞങ്ങളിന്ന് റൂമിൽ നിന്ന് ഇറങ്ങാൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഫയർ വർക്കൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാം നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഇവിടെ എന്തൊക്കെയാണുള്ളതെന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇപ്പോൾ വന്നത്. ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളത് ലുസൈയിലേക്കാണ്. ഇവിടെ റോഡൊക്കെ ബ്ലോക്ക് ചെയ്ത് നമുക്ക് നടക്കാനുള്ള സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇതേപോലെ നമ്മൾ എത്ര എടുക്കും നമ്മളെ മുഖം മണക്കുന്നു.
വീഡിയോ എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് രണ്ടുപേർക്കും വലിയ ധാരണയില്ലാത്തതുകൊണ്ട് എല്ലാ വീഡിയോസും ഒരേപോലെ ആയിരിക്കും.
പറ.
അത് വേണ്ട, വേണ്ട, അതെനിക്കിഷ്ടമില്ല.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള പറഞ്ഞോ.
കണ്ടോളൂ, നമ്മളെ പറ്റിച്ച ബൊളിവാഡ്. കണ്ടോളൂ കണ്ടോളൂ ഗൈസ്, കണ്ടോളൂ. എന്നെ ഇങ്ങനെ കാണിക്കാണ്, അത് കാണിച്ചു കൊടുക്ക്.
അങ്ങോട്ടേ നോക്കുള്ളൂ. വീഡിയോയിലിടുവേ. അന്നാ ക്യൂട്ട്നെസ്സാ.
പോക്കി പോക്കി എംബോക്കി എന്ന് പറയണ്ടെന്നാ ആദ്യം.
ഓക്കിയാ.
അത്യാവശ്യം നടന്നതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഇരുന്നു. ഇരുന്ന് കാഴ്ചകൾ കാണാണ്. ഇവിടെ ഇങ്ങനെ ഒരുപാട് പ്രോഗ്രാംസ് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലൈവായിട്ട് കാരിക്കേച്ചർ വരയ്ക്കുന്നുണ്ട്. ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ദാഹമുള്ളത് കൊണ്ട് ഞങ്ങളൊരു മൊയ്ത്തോ വാങ്ങി. മൊഹിത്തോ ഒക്കെ കുടിച്ച് ഞങ്ങൾ നേരെ തിരിച്ചു പോവുകയാണ്.
ഇത് നമ്മളൊരിക്കൽ കുടിച്ചല്ലേ?
ഞങ്ങളിങ്ങോട്ടേക്ക് വരുമ്പോൾ ഈ ട്രാം പോകുന്ന വഴി കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനിതുവരെ ട്രാം നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ അത് കാണാനും പറ്റി.
പോയിക്കോ.
അങ്ങനെ വീഡിയോ വേണ്ട, ഓഡിയോ മതി.
കൂടാ. കൂവ്.
ഞാൻ ആദ്യം ചോദിക്കോ, എന്നാ പോവാ.
നീ ആദ്യം കൂവ്.
എന്റെ ഫോണിലല്ലേ ഞാനിത് പോയിക്കോ, ഞാൻ ഓ
വേണ്ട, നിങ്ങളാദ്യം കൂവ്. അയ്യടാ കൂന്ന്.
ഇനി പോയിക്കോ.
ഇല്ല, യോ
ഓ ആ ഇനി പോയി, അനക്ക് അത്രേ ഉള്ളൂ.
ഓവറാക്കണ്ട. നേരത്തെ എന്ത് നേരത്?
ആ
ആ,
ഞാൻ എന്താ കുറുക്കനോ?
എന്നാ നിങ്ങൾ അത്രയേ ഉള്ളൂ. അപ്പൊ ഞാനാ ജയിച്ചെ.
ആ എന്റെ ആക്ക് എന്റെ അതിൽ പിടിക്ക്.
അതിനെന്ത്? അയ്യടാ, അതിന്റെ ആവശ്യമില്ല.
ഇത് ചെക്ക് ചെയ്യണം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും. എന്റെ ഫോണല്ല, പോയിക്കോ. ആ Ready, 1 2 3 start.
വേണ്ട, നീ
ആ ആ ഉവ്വ ഉവ്വ. എന്റെ തൊണ്ട പോയി.
അപ്പോൾ ഞങ്ങൾ ഓരോന്നൊക്കെ പറഞ്ഞ് റൂമിലേക്ക് പോവുകയാണ്.
ഞാൻ
ഫയർ വർക്ക് കാണാൻ പറ്റാത്തതിൻ്റെ നിരാശ ഇപ്പോഴും ഉണ്ട്.
നിങ്ങൾ അത്രയും കൂവിക്കോ.
ഇറങ്ങുന്നില്ല.
ആ.
പക്ഷേ അടുത്ത ദിവസം നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ലുസൈലും വക്രയിലും കത്താരയിലും ഫയർ വർക്ക് ഉണ്ടെന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. അപ്പോൾ ഇന്ന് വക്രയിലേക്ക് വന്നു.
5, 4, 3, 2, 1, let's go!
അപ്പോൾ ഇതൊക്കെ കണ്ട് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ റൂമിലേക്ക് പോയി.